ഹേ ഗൈസ്, ലോകത്തിലെ മോസ്റ്റ് അഗ്ലിയസ്റ്റ് ഫിഷ് ഏതാണെന്നറിയോ? ദാ ഇതാണ് ബ്ലോബ് ഫിഷ് എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ഈ രൂപം ഇങ്ങനെയാണെങ്കിലും അഗ്ലി ആകുമ്പോൾ ഇത് ഇങ്ങനെയാവും. കാരണം ഇത് നമ്മുടെ മറൈൻ വേൾഡിലെ ഏറ്റവും ഡീപ്പായിട്ടുള്ള വെള്ളത്തിലാണ് താമസിക്കുന്നത്. കടലിലൊക്കെ ഏറ്റവും താഴെ മറിയാന ട്രെഞ്ച് പോലെ ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ ഹൈ പ്രഷറിലാണ് ഇത് താമസിക്കുന്നത്. അപ്പോൾ ഇത് പ്രഷർ ഇല്ലാത്ത സ്ഥലത്തേക്ക് മുകളിലേക്കൊക്കെ വരുമ്പോൾ പ്രഷർ കുറവാണ്. അപ്പോൾ ഇതിന്റെ ഈ രൂപം ഇങ്ങനെ ആയിട്ടുള്ള രൂപം മാറി ഇതാ ഇങ്ങനെയാവും. ഇതിനെ മോസ്റ്റ് അഗ്ലിയസ്റ്റ് ഫിഷ് എന്നാണ് പറയുന്നത്. ഇതിനെ സൈക്രോലെറ്റിസ് മറിസിഡിസ് എന്നാണ് സയന്റിഫിക്കലി പറയുന്നത്. സൈക്രോലിറ്റിഡേ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലാണ്, ഫാമിലിയിലാണ് ഇത് വരുന്നത്. ഈ ജീവി സർവൈവ് ചെയ്യുന്ന പ്രഷർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അത്ര പ്രഷറാണ്. മറിയാന ട്രെഞ്ചിൽ കാണും എന്ന് പറയുമ്പോൾ മറിയാന ട്രെഞ്ച് നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഓഷ്യനിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഇന്ന് ലോകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള സ്ഥലം അതാണ്. അപ്പോൾ അതിന്റെ അടിയിലത്തെ പ്രഷർ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ മേത്ത് 40-ൽ കൂടുതൽ ഒരു 50 യുദ്ധവിമാനങ്ങൾ വെച്ചിട്ട് അവനോട് അത് പിടിക്കാൻ പറഞ്ഞാൽ അത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞാൽ അത്രക്കുണ്ട്. ഒരു യുദ്ധവിമാനത്തിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഏകദേശം എന്താ ഇത്രയൊക്കെ വരും. അപ്പോൾ അത് ഒരു 50 എണ്ണം അല്ലെങ്കിൽ ഒരു 40 എണ്ണം ഒക്കെ ഒരാളുടെ ദേഹത്ത് വെച്ച് അത്രയും പ്രഷർ ഉണ്ടാവും. ഒരു എന്തെങ്കിലും ഒരു ഭയങ്കര ടഫായിട്ടുള്ള ഒരു സാധനം ആ ഒരു പ്രഷറിൽ കിട്ടാൽ ചെളിഞ്ഞൊടുങ്ങി ഭയങ്കര ഒരു പരുവത്തിലാവും, പൊടി പോലെ ആവും. ഈ ജീവി ഏറ്റവും താഴെ ജീവിക്കുന്നത് ഹൈ പ്രഷറിലായതുകൊണ്ട് മുകളിൽ പ്രഷർ കുറവായതുകൊണ്ടും ഈ ജീവി മുകളിലേക്ക് വരുമ്പോൾ അതിന്റെ രൂപം മാറ്റി ഇതേപോലെ ആവും.